കൂട്ടുകാർ, നമ്മുടെ chembaneer poovu ഒരു കിടിലൻ എപ്പിസോഡ് കേട്ടോ. നമ്മുടെ സച്ചി നമ്മുടെ ഗജാനന്ദൻ്റെ ആ ഒരു വരവ് പ്രതീക്ഷിച്ച് നമ്മുടെ രേവതിയുടെ വീട്ടിൽ തന്നെ തങ്ങുക. പക്ഷെ രേവതിനോടും അമ്മയോടൊന്നും പറയുന്നില്ല നമ്മുടെ ഗജാനന്ദൻ ഇങ്ങനെ വരാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടെന്നുള്ളൊരു കാര്യം. നമ്മുടെ സച്ചി അത് മനസ്സിൽ തന്നെ ഒതുക്കുക. സച്ചി അവിടെ കിടക്കുന്നുണ്ടെന്ന് മാത്രമേ അവർക്ക് അറിയത്തുള്ളൂ. അപ്പോൾ നമ്മുടെ രേവതി പതുക്കെ നമ്മുടെ സച്ചിയുടെ അടുത്ത് പോയി ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറയുക. ഇന്നലെ ഞാനില്ലാഞ്ഞിട്ട് നീ നിങ്ങൾ ഉറങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇല്ല, നിന്നെ കാണാതെ നിന്റെ സംസാരം കേൾക്കാതെ ഞാൻ ഉറങ്ങിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേവതിയും പറയുന്നുണ്ട്, സച്ചി ഏട്ടൻ്റെ സംസാരം കേൾക്കാതെയും കാണാതെയും എനിക്കും ഉറക്കം വന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പരസ്പരം ഭയങ്കര റൊമാൻസാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കണ്ണിൽ കണ്ണിൽ നോക്കി ചിരിക്കുകയും ലാസ്റ്റ് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, നിന്റെ നിന്നെ എന്താ പറയുക, നീ നിന്റെ വഴക്ക് കേൾക്കാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, നീ രണ്ട് വഴക്ക് എന്താ പറയുക, നമ്മൾ തമ്മിൽ വഴക്കിടുമ്പോഴാണ് എനിക്ക് ഉറക്കം വരുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി ഒന്ന് ചൊടിപ്പിക്കുന്നുണ്ട് സച്ചി. അപ്പോൾ നമ്മുടെ രേവതി ഇങ്ങനെ പതുക്കെ ഇങ്ങനെ സൗന്ദര്യ പടക്കത്തിൽ ഇങ്ങനെ പോവുകയും നമ്മുടെ സച്ചി കൈ പിടിച്ച് വലിച്ച് ആ ഒരു പിണക്കമൊക്കെ മാറ്റുകയും ആ ഒരു സ്നേഹത്താൽ നമ്മുടെ രേവതിയുടെ പിണക്കം മാറ്റുന്ന ഒരു കിടിലൻ രംഗം തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ രേവതിയുടെ അമ്മ അവിടെ നിന്ന് രേവതി വേഗം വന്ന് ഇവിടെ വന്ന് കിടക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിക്ക് രേവതിയുടെ അമ്മയ്ക്ക് മുട്ടൻ ടെൻഷനാണ്, ഇവർ തമ്മിൽ ഒരുമിച്ച് കിടക്കുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളൊരു ഭയങ്കര ടെൻഷനാണ്. അപ്പം നമ്മുടെ രേവതിയും സച്ചിയും ഒരുമിച്ച് ഒരു മുറിയിലിരിക്കുമ്പോൾ നമ്മുടെ രേവ നമ്മുടെ ലക്ഷ്മി അമ്മയ്ക്ക് ഒട്ടും സഹിക്കുന്നില്ല. അപ്പം തന്നെ നമ്മുടെ രേവതിനെ എന്താ പറയുക, അവരുടെ കൂടെ കിടക്കാൻ വേണ്ടി വിളിച്ച് മാറ്റുന്നൊരു രംഗവും നമുക്ക് പ്രൊമോ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയാട്ടോ ഇന്നത്തെ നമ്മുടെ ചെമ്പനീർ പൂവിൽ കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഗജാനന്ദൻ നമ്മുടെ രേവതിയെ തട്ടിക്കൊണ്ടു പോകാനും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രേവതിയാണെന്ന് കരുതി നമ്മുടെ സച്ചി ഹോളിൽ ഇങ്ങനെ പുതച്ചു മൂടി കിടക്കുമായിരിക്കും. അപ്പോൾ സച്ചി സച്ചിയാണ് അവിടെ കിടക്കുന്നത്. പക്ഷേ ഗജാനന്ദനെ വിചാരം അത് രേവതിയാണെന്നാണ്. അങ്ങനെ ഉറക്കമൊന്നും എണീപ്പിക്കാതെ വാ പൊത്തി എടുത്തുകൊണ്ട് പോകാനുള്ള പ്ലാനിലായിട്ട് നമ്മുടെ ഗജാനന്ദൻ. അങ്ങനെ ആ ഒരു എന്താ പറയുക, സച്ചി കിടക്കുന്നത് നോക്കി നമ്മുടെ ഗജാനന്ദൻ ഇങ്ങനെ, എടി രേവതി, നിന്റെ സമാധാനത്തോടുകൂടിയുള്ള അവസാനം ഉറക്കമാടി, നീ ഉറങ്ങിക്കോ, ഇനി നീ എൻ്റെ കയ്യിലായിരിക്കോടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന ഒരു രംഗമാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് എൻഡിങ്ങിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയായിരിക്കും ഇനി വരും നമ്മുടെ ചെമ്പനീർ പൂവിൽ കാണുവാൻ പോകുന്നത്. നമ്മുടെ ഗജാനന്ദനെ അടിച്ചൊതുക്കുന്ന സച്ചി, അത് തന്നെയായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.